Sai, doctor Robin നിങ്ങൾ എന്നെ കളിയാക്കിയായിരുന്നു. നിങ്ങൾ കാറിലിരുന്ന് ഏഹ്, ഇത് പറയണ പോലെയല്ല ബിഗ് ബോസ് കാരണം ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ അങ്ങേർക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടു വട്ടം പോയിട്ടും ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ.
ആ, അതെ,
ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നും ഇല്ല. അതൊക്കെ പിന്നെ എന്താ അറിയോ, അങ്ങോട്ട് കുറച്ച് കൊടുത്തപ്പോ ഇങ്ങോട്ട് കുറച്ച് കിട്ടുക,
ചുമ്മാ ചൊറിയാൻ വേണ്ടിയിട്ടാണ്, റീച്ചിന് വേണ്ടി.
വെറുതെ രസം. രണ്ടാൾക്കും ഞാനും റീച്ചനായിരുന്നു, അങ്ങേരും റീച്ചനാണ്. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി കെട്ടിയും പിടിക്കും, പറയാനും പറ്റില്ല.
ഓക്കെ
ഞാൻ ആദ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഞാൻ അതിനകത്തുനിന്ന് പത്ത് പത്തൊമ്പത് ദിവസമായിട്ട് അത് വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട് അന്ന് കാണിച്ചു.
നീ എന്നാ Secret Agent first video
Sai, Sai ഇനി ഗെയിം കളിക്കുന്നവരോട് എന്താ പറയാനുള്ളത് അവിടെ ഉള്ളവരോട്?
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക, എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോണത്. സോ ഇനിയും ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കാം. ആ ഗെയിം അങ്ങനെ പോകണം.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെ കിട്ടുന്നതായിട്ട് തോന്നിയാണ്?
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ് ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു വൺ ഹവർ കൃത്യമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ കപ്പടിക്കാം. ഈ സീസണിന്റെ
ഈ ജിൻഡോ ചേട്ടൻ കപ്പടിക്കുന്ന സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല, അവരത് നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് ആരും ആ ടോക്ക് കാണുന്നില്ല. അത് എൻറ്റയർലി ഡിഫറെന്റ് വേൾഡാണ്. അതിനകത്ത് അപ്പം നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് എന്താ, നമുക്ക് എന്താ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യുക, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ വന്ന് ചെയ്യും. ഇന്നവിറ്റബിൾ ആണ് കപ്പ് എന്നൊക്കെ പറയുന്നത്. കിട്ടേണ്ടവർക്ക് കിട്ടും, ഇല്ലാത്തവർക്ക് പോകും, അത്രേ ഉള്ളൂ.
എന്തായാലും ഇനി സായി കൃഷ്ണയായിട്ട് തുടരും.
പിന്നെ ഡെഫിനറ്റ്ലി അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. സോഷ്യൽ മീഡിയ സ്പേസിൽ ഞാൻ എൻ്റെ Secret Agent Secret Agent ആയിരിക്കും.
ഇനി പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പേഴ്സണൽ ലൈഫിൽ Secret Agent ഇല്ല. ഉം.
പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പൂച്ച സിംഹമൊന്നും അല്ലെങ്കിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എവിടെയും വന്ന് ഞാൻ പുലിയാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും സിംഹം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ പറയണത് ഇപ്പൊ പൂച്ചക്കുട്ടിയായി പോയി എന്നാണ് പറയണത്.
പറയേണ്ടവർക്ക് പറയും പറയാം. ഇത് പറയുന്നവര് ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ ഒപ്പം ജീവിച്ചവരൊന്നുമല്ലല്ലോ. എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കല്ലേ പറയാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ രീതിക്ക് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു. നമുക്ക് തല്ലും പിടിക്ക് മാത്രമൊന്നുമല്ലല്ലോ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം. ഒരു മനുഷ്യനെ മാറാൻ പറ്റുന്ന രീതിയിലും ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു, എന്നെ ഭയങ്കരമായിട്ട് അത് സപ്പോർട്ട് ചെയ്തു ആ ഒരു പ്ലാറ്റ്ഫോം. സോ എനിക്ക് ഈ ഒരു റീബർത്ത് പോലെയാണ് ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം ഞാൻ കാണുന്നത്. So
Okay, thank you, all the best.
okay,
ഇപ്പം ഇടയ്ക്ക് വന്നൊരു വലിയൊരു വിമർശനമായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ അവരെ വിജയിപ്പിക്കാനായിട്ടാണ് പിന്നെ ഒരു അജണ്ട വെച്ചാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ബാക്കി എല്ലാവരും തഴയുന്നൊരു വിമർശനം വലുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ മെയിനായിട്ട്
അല്ല
സായിച്ചേട്ടാ, സായിച്ചേട്ടാ.
അഖിൽമാരായാലും പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
Glass കുറച്ച് അടുത്താത്തോ?
ആ, അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങനെയാണോ ചോദിച്ചത്?
അറിയില്ല.
അങ്ങനോട് ചോദിക്കണ്ടോ? അപ്പൊ അഖിൽമാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ചോദിച്ചതെന്ന്. പോയിന്റ് മനസ്സിലായി. അങ്ങേര് കളിച്ചു വന്ന ഒരാളാ. അപ്പൊ അങ്ങേര് അങ്ങനെ ഒരു വിമ ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അങ്ങേര് പറഞ്ഞോ ഇല്ല കാര്യമില്ലാത്ത കാര്യം ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. അങ്ങനെ അങ്ങേര് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേര് തന്നെ അതിന് ഉത്തരം കൊടുക്കണം. കാരണം ഞാനിപ്പോ പണപ്പെട്ടി എടുത്തു ഇത്രയും ദിവസം നിന്നിറങ്ങി, അങ്ങനെ നൂറ് ദിവസം കളിച്ചിറങ്ങിയ വിന്നറാണ്. അപ്പൊ അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയണ്ടേ?
അങ്ങേരിപ്പോ ഈ സീസണും കണ്ടു, കഴിഞ്ഞ സീസൺ കളിക്കുകയും ചെയ്തു. അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്. എനിക്കറിയില്ല, കാരണം ഞാൻ ആ ക്ലിപ്സ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെയാണോ, അങ്ങനെ കൺവേ ചെയ്ത് അങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൂ. എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നുള്ളത് ഞാൻ അറിയില്ല എനിക്ക് കംപ്ലീറ്റ്. എനിക്ക് ഇന്നലെ രാത്രി പത്തരക്കൊക്കെയാണ് ഫോൺ കിട്ടുന്നത്, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ഞാൻ ഉറങ്ങി എണീച്ച് ഞാൻ പോകും.
ഇപ്പൊ ജാസ്മിനെ കുറിച്ച് എന്ത് പറയാനുള്ളത്?
Okay, thank you thank you thank you.
ജാസ്മിനെ കുറിച്ച് കപ്പടിക്കോ?
Jasmine Jasmine അടിപൊളിയാ. കപ്പ് ആര് വേണേ അടിക്കാം അതിനകത്ത്.
ആ.
അതിനകത്ത് ആർക്കും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഇതുവരെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും as usual P R fights നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, എൻഡ് ഓഫ് the day വലിയൊരു മാസ് ജനങ്ങളുടെ വേറെ ക്രൗഡ് ഉണ്ടല്ലോ, വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കുന്നതാണ്.
ഉം. ജാസ്മിൻ ഇപ്പൊ ഒറ്റയ്ക്ക് കളിക്കുന്നതിന്റെ ഇതൊക്കെ കാണാനുണ്ടോ? നേരത്തെ ഒരുമിച്ച് കളിച്ചെന്നൊക്കെ പറഞ്ഞ് ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
സി, അത് അതിനകത്തിരിക്കുമ്പോഴുള്ള ഫീല്, അത് അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു രണ്ട് സെക്കൻഡ് ബൈറ്റിലൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കും അത് കൺവേ ആവില്ല. അത് മിസ്ലീഡിങ് ആയിട്ട് പോവുക കാര്യങ്ങളൊക്കെ. അതിനകത്ത് എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സാണ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. സോ അതിലൊരു ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കളിക്കുന്നവർക്ക് ആ രീതിയിൽ കളിച്ചിട്ട് പോകാന്നൊക്കെ ആ പ്ലാറ്റ്ഫോമിനകത്തുണ്ട്. അവിടെ അങ്ങനെ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. നമുക്ക് ആ ഗെയിം എങ്ങനെ വേണമെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. എൻഡ് ഓഫ് the day അതൊരു ഗെയിമാണ്. വേണമെങ്കിൽ അത് ഗെയിമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, റിയൽ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അത് ചോയ്സ് ആണ്.
ഇനിയൊരു അവസരം കിട്ടിയാ പോവോ?
ഡെഫിനറ്റ്ലി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. Thank you thank you thank you.
Okay.
ഇനി ബിഗ് ബോസ് കണ്ടന്റായി യൂട്യൂബിൽ വരുമോ?
ഞാൻ ഇടും. എനിക്ക് എനിത്തിങ് എവറിത്തിങ് കണ്ടന്റ് ആണ്.
അല്ല, ഇപ്പൊ സ്വന്തം സ്വന്തം എപ്പിസോഡ് തന്നെ റിവ്യൂ ചെയ്ത് നോക്കൂ.
ചിലപ്പോൾ ചെയ്തൊന്നും വരും, പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ ഏർ, പഴയ പോലെ ഒരു ഞാനായിട്ട് ഒരാളെ വലിച്ചു കീറി ഇടുന്ന ഒരു സാധനം ഞാൻ പത്ത് വട്ടം തിങ്ക് ചെയ്യും. ഞാൻ ബിഗ് ബോസിനാണെങ്കിലും പഠിച്ചൊരു പാടാണ്, നമ്മൾ അൺവാണ്ടഡ് ആയിട്ടൊരു സാധനം ഡ്രാഗ് ചെയ്തിടുന്നത് അത് ഞാൻ തിങ്ക് ചെയ്തേ ചെയ്യും.
ഈ ഏഹ്, സായി ഏഹ്, സായിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സി- സിബിൻ ഇതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞപ്പോ ഏഹ്, കുറച്ച് ഗുളികകളൊക്കെ കൊടുത്താണ് അവരെ മെന്റലി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും മെന്റലി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ഷീണങ്ങൾ, അങ്ങനെ കാര്യങ്ങൾ ഒരു പ്രത്യേക ഗുളിക തന്നിട്ടുണ്ടായിട്ടുണ്ടോ?
എനിക്ക് നോർമൽ സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് സിബിന്റെ കേസ്, സിബിന്റെ ഞാൻ ആക്ച്വലി ക്യൂരിയസ് ആണ് സിബിനോട് സംസാരിക്കാനും കാര്യത്തിനൊക്കെ. എനിക്കറിയില്ല, നോക്കണം, സോഷ്യൽ മീഡിയ നോക്കണം, കണക്ട് ചെയ്യണം. ഞാൻ സിബിൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ല, കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. അവൻ പൂനെക്ക് എവിടെ ട്രാവൽ ചെയ്യും.
ഇല്ല, ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ കണ്ടസ്റ്റന്റുകൾ ആരെങ്കിലും ഔട്ടായതിനു ശേഷം വിളിച്ചിരുന്നോ?
ഇല്ല, ഇന്നലെ നന്ദു വിളിച്ചിരുന്നു അത്ര. പിന്നൊക്കെ മെസ്സേജസ് ആണല്ലോ.
എല്ലാവരെയും കാണണം.
പിന്നെ
Thank you.
Okay, പോട്ടെ.